ഈ പലപ്പോഴും പന്നി വളർത്തലിലെ പ്രത്യേകിച്ചും കേരളത്തിൽ നമുക്ക് ഈ ലാൻഡിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഏറ്റവും വലിയ പ്രോബ്ലം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അവശിഷ്ടങ്ങളാണ്, അതായത് വേസ്റ്റ്. കാരണം പന്നിയുടെ വേസ്റ്റ് വന്നു, അത് ആൾക്കാർക്ക് പ്രശ്നമായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഇത് നല്ലൊരു ജൈവവളമാണ്. ഈ ജൈവവളം എന്ന് പറയുന്ന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് പശുവിൻ്റെ അത്രയും, പശുവിനേക്കാൾ കൂടുതൽ വാല്യൂ ഉണ്ട്, എന്നാൽ കോഴിയുടെ അത്രയും ഇല്ല. നമ്മൾ ചൂടെന്നൊക്കെ പറയും, പക്ഷേ ശരി ചൂടല്ല, കൂടുതൽ അതിൻ്റെ അകത്തുള്ള CH value high ആണ്, നൈട്രജൻ വാല്യൂ ഹൈ ആണ്. അപ്പോൾ പന്നിച്ചാണകം ശരിക്കും നല്ലൊരു ജൈവവളമാണ്, പക്ഷേ അതിൻ്റെ ആ മണമുള്ളതുകൊണ്ടും പലരുടെ ആക്സെപ്റ്റൻസ് ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു പ്രോബ്ലമായിട്ട് മാറുന്നു. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം കുറച്ചാൽ തന്നെ നമ്മുടെ വേസ്റ്റ് കുറയും. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ കഴുകുകയാണ്. അപ്പോൾ ഈ കഴുകുന്നതിനനുസരിച്ച് അത്രയും ഇതിൻ്റെ മാലിന്യം പുറത്തേക്ക് വരുന്നത് കൂടുകയും അതൊരു കുഴിയിൽ കിടക്കുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് എനറോബിക് ഡൈജഷൻ കാരണം അത് കറക്കുക, ബബിൾ ചെയ്യുക, സ്മെല്ല് വരിക, ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് വെള്ളം നനയ്ക്കുന്നത് കുറയ്ക്കാൻ പറ്റുകയും നമ്മൾ ചാണകം വടിച്ചെടുക്കാനുള്ളൊരു സിസ്റ്റം, നമ്മൾ പലയിടത്തും സ്ലേറ്റഡ് ഫ്ലോർസ് എന്ന് പറഞ്ഞു. ഞാൻ സ്ലേറ്റഡ് ഫ്ലോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടയുള്ള ഫ്ലോറിനാണ് ഈ സ്ലേറ്റഡ് ഫ്ലോർ എന്ന് പറയുന്നത്. അപ്പോൾ പ്രസവ വാർഡിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ബാക്കത്തെ പകുതിയും തള്ള റെസ്ട്രിക്റ്റഡ് ആണെങ്കിൽ തള്ളയുടെ മൂത്രം താഴ്ത്താ പോകുന്നത്. അപ്പോൾ ചാണകം ഡ്രൈ ആണ്, അപ്പോൾ നമുക്ക് വടിച്ചെടുത്താൽ കഴുകേണ്ട ആവശ്യം വരുന്നില്ല. ഇതേമാതിരി ബ്രീഡിങ് ഏരിയയിലും ബാക്കിൽ മറ്റേ ഒരു പകുതിയോളം സ്ലേറ്റഡ് ആണെങ്കിൽ തള്ള പെമ്പണ്ണിയുടെ മൂത്രമെല്ലാം താഴ്ത്തിക്ക് പോകുമ്പോൾ നമുക്ക് ചാണകം വടിച്ചെടുക്കുകയാണെങ്കിൽ ഈ ചാണകം അങ്ങനെ വടിച്ച് നമ്മൾ ഉണക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മണം വളരെ കുറവാണ് ബ്രീഡിങ് യൂണിറ്റിൽ പറയുന്ന വേസ്റ്റ് മാനേജ്മെൻറ്റിൽ. അപ്പോൾ വെള്ളം കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇല്ലെങ്കിൽ പിന്നെ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നിച്ച് ഒരു വെള്ളത്തിൻ്റെ ഫോമിൽ വരുമ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് അത് എന്ത് രീതിയിലാവാം, സോളിഡിനെയും വെള്ളത്തിനെയും സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം സോളിഡിനെ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സോളിഡ് ട്രീറ്റ്മെൻറ്റ് ഒരു ഡ്രൈയിങ്ങിലൂടെയോ അല്ലെങ്കിൽ കമ്പോസ്റ്റിങ്ങിലൂടെയോ നമുക്ക് എളുപ്പം ചെയ്യാം. വാട്ടറിനെ മാറ്റുക. വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഇത് കമ്പോസ്റ്റിങ്ങും എല്ലാം ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ ആസ് ഫാർ ആസ് പോസിബിൾ നമ്മൾ ഞാൻ പറഞ്ഞില്ല, അതായത് പണിക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓസ് പിടിച്ചിട്ട് ഇങ്ങനെ കഴുകുക എന്നുള്ള, കാരണം അവർക്ക് പണി എളുപ്പമാണല്ലോ. പക്ഷേ ഇപ്പോൾ നമ്മൾ പറയുന്നത് ആ പാർപ്പിട നിർമ്മാണത്തിൽ തന്നെ ഈ വെള്ളം ഒലിച്ചു പോകാനുള്ളൊരു സിസ്റ്റം ആണെങ്കിൽ മാക്സിമം ഡ്രൈഡങ് എടുത്തിട്ട് നമ്മൾ ഓരോ ദിവസം ഓരോ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഉണക്കിയെടുക്കാനും അത് കമ്പോസ്റ്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ജൈവവളമായിട്ട് മാറ്റാൻ പറ്റും. കമ്പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് പോകുന്നു, അതിനോടൊപ്പം തന്നെ നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ, ഇപ്പോൾ നമ്മൾ ഈ കൊയർപ്പിത്തിലൊക്കെ ചെയ്യുന്ന അസിറ്റോബാക്ടർ എന്നൊക്കെ പറയുന്ന സാധനം ആഡ് ചെയ്യുകയാണെങ്കിൽ it becomes a bio organic fertiliser. ഞാൻ പലപ്പോഴും ഫിലിപ്പീൻസിലും പലയിടത്തും പോയി കഴിഞ്ഞപ്പോൾ വലിയ വലിയ ഫാമിൽ ഇതൊരു മേജർ ഇൻകമാണ്, ഇതൊരു ബ്രാൻഡഡ് പ്രോഡക്റ്റായിട്ട് ഇതിൻ്റെ എഫ്ലുവൻസ് മറ്റേ ബയോ ഓർഗാനിക് ഫെർട്ടിലൈസറായിട്ട് 95 മുതൽ അവർ ഓർഗാനിക് ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്ന സിസ്റ്റത്തിൻ്റെ അകത്തുനിന്ന് ഈ പിഗ് വേസ്റ്റ് വളരെയധികം യൂസ് ചെയ്തിരുന്നു, സീവ് ചെയ്തും കമ്പോസ്റ്റ് ചെയ്തും.
പിന്നെ വേറൊരു സിസ്റ്റം ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പലപ്പോഴും ഈ ചില അണുക്കളുണ്ട്, അതായത് അമോണിയയും ഈ പറയുന്ന ഇത് എന്താണ് മറ്റേ ഹൈഡ്രജൻ സാധാരണ മണം എന്ന് പറയുന്ന ഹൈഡ്രജൻ സൾഫൈഡും അമോണിയം ചില പ്രോട്ടീൻ മർക്കാപ്റ്റാൻസ് എന്ന് പറയും. ഇതൊന്നാണ് നമ്മൾ മണം ഉണ്ടാവുന്നത്. ഇത് ആഹാരമാക്കുന്ന അണുക്കളുണ്ട്, അതായത് ചില ബാക്ടീരിയയും ഫംഗസും. അപ്പോൾ ഇവർ ഇങ്ങനത്തെ ബാക്ടീരിയ നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ പറയുന്ന ഫാമിൽ കൺട്രോൾ ചെയ്യാം. ഒരു എക്സാമ്പിൾ, പണ്ട് EM എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു, എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം എന്ന് പറഞ്ഞാൽ 95 ഞാൻ ഫിലിപ്പീൻസ് കണ്ട ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ പലരും ഉപയോഗിക്കുന്നുണ്ട്. ശർക്കര വെള്ളത്തിൽ അത് കൾച്ചർ ചെയ്തും. പക്ഷെ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, അത് സമയമെടുക്കുന്നുണ്ട്, ചിലപ്പോൾ ഈച്ച കൂടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ തന്നെ കുറേയും കൂടി മോഡിഫൈഡ് ഫാം ഇപ്പോൾ ഇന്നാളൊരു സൗത്ത് ആഫ്രിക്കയിൽ നിന്നൊരു സായിപ്പ് കൊണ്ടുവന്നിട്ട് ഞാൻ ഇവിടെ ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ ആക്ടിവേറ്റ് ആവും, വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ടിട്ട് ഉപയോഗിച്ചു. പക്ഷേ ശരിക്കും നമ്മൾ പന്നിയുടെ സ്മെല്ലില്ല. അപ്പോൾ ഇതിൻ്റെ എന്താ ഗുണം വെച്ച് കഴിഞ്ഞാൽ ഇത് പോയിട്ട് ചാണകത്തിലും ഈ സ്ലറി ടാങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി വരുന്ന വെള്ളം കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നന്നായ രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് എയറേറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇത് ഫസ്റ്റ് എനറോബിക്കായി, എനറോബിക്കിൽ ഡൈജഷൻ മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷെ അതിന് മണവും BOD എന്ന് പറയുമല്ലോ, മറ്റേ ബയോ കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് കൂടുക ചെയ്യാം ഈ എയറില്ലാതെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് മാതിരി ചെയ്താൽ. അപ്പോൾ അത് എയറേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഒരു ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂറും എയർ കൊടുക്കുക എന്ന് പറയുന്നത് എയറേറ്റർ 2 മണിക്കൂറിൽ കൂടുതൽ കറണ്ട് നിൽക്കാതെ ഫാനൊക്കെ ഓടിച്ച് വേണം അത് ചെയ്യാൻ. അപ്പോൾ ഈ വെള്ളം മാത്രമാണെങ്കിൽ കുറച്ചും കൂടി ഈസിയറാണ്, ചാണകം കൂടി ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സെപ്പറേറ്റ് ചെയ്യുക, പിന്നെ ഇങ്ങനത്തെ ചില അണുക്കളെ ഉപയോഗിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ കേസിൽ ഞാൻ വേറൊരു ഇപ്പോൾ സ്ഥലമുള്ളവർക്ക് കേട്ടോ ഞാൻ കണ്ടേക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൈല്യൂട്ട് ചെയ്യാം. നമ്മളിപ്പോൾ എപ്പോഴും ഒരു കുഴിയിലേക്ക് കൊണ്ടുപോയി ഇട്ടിട്ട് അത് എനറോബിക് ആക്കുന്നതിന് പകരം അന്നന്ന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. ഒരു ക്ലാസിക് എക്സാമ്പിൾ ഞാൻ കണ്ടത്, 2 ഏക്കറിൽ 1200 പന്നി വളർത്തുന്നൊരു ഫാമുണ്ട് ബാംഗ്ലൂർ അടുത്ത്. അവിടെ പുള്ളിക്ക് 2 ഏക്കറുള്ള 1400 പന്നികളെ എല്ലാ മാസവും 200 പന്നി വെട്ടുന്ന പുള്ളിയുടെ ഒരു വലിയ ഫാം. വേറൊരു സ്ഥലത്ത് അവിടെയൊക്കെ പിന്നെ കൂടുതൽ സ്ഥലമുള്ള വേറൊരാൾ കൃഷിഭൂമിയുണ്ട്. ഇയാൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ടാങ്കർ വെച്ചേക്കുക, ദിവസേന പ്രഷർ പമ്പ് ഉപയോഗിച്ചിട്ട്, അതും കഴുകുന്ന ഏറ്റവും കൂടുതൽ പ്രഷർ പമ്പാണ്, നമ്മൾ മറ്റേ ഓസല്ല. അപ്പോൾ വെള്ളം കുറഞ്ഞ് ഈ പ്രഷർ പമ്പിൽ നിന്ന് പോകുന്ന നേരെ ഈ ടാങ്കറിലേക്കാണ് പോകുന്നത്. അന്നന്ന് ഈ ടാങ്കർ അവിടെ നിന്ന് പോവുക, കൊണ്ടുപോയിട്ട് അത് കൃഷിഭൂമിയിൽ യൂസ് ചെയ്യുന്നു ഡൈല്യൂട്ട് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫാമിൻ്റെ അകത്ത് മണമേ ഇല്ല. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു സെൻട്രലൈസ് കർഷകരുടെ കൂട്ടായ്മയിലോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സെൻട്രലൈസ് ബയോഗ്യാസ് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അന്നന്ന് ടാങ്കറിൽ കൊണ്ടുപോയി ബയോഗ്യാസ് കൊടുത്തു കഴിഞ്ഞാൽ അന്ന് ഗ്യാസ് എടുക്കാം, ഈ വെള്ളം അന്നന്ന് പോവുകയാണെങ്കിൽ.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 5 ഇരട്ടിയോ 10 ഇരട്ടിയോ വെള്ളം ചേർത്ത് അന്നന്ന് യൂസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് പലയിടത്തും തെങ്ങിനാണെങ്കിലും വാഴയ്ക്കാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ 2 ചാനൽ കൊടുത്ത് പലരും ചെയ്ത് കണ്ടിട്ടുണ്ട്. അതായത് നല്ല വെള്ളം ഒരു വഴി കൂടെ ഈ എഫ്ലുവൻറ്റ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഡൈല്യൂട്ട് ചെയ്യാതെ കൊടുക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ കണ്ടേക്കുന്നത് ഇതിൻ്റെ അകത്ത് ഒരു സ്ലൈം, ഒരു വഴുവഴുപ്പ് വന്നിട്ട് അങ്ങോട്ട് അടയും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒഴുകി പോവും, അല്ലെങ്കിൽ താഴത്തേക്ക് വലിയില്ല, സീപ്പേജ് ഇല്ല. നേരെ മറിച്ച് ഡൈല്യൂട്ട് ചെയ്ത് അന്നന്ന് പോവുകയാണെങ്കിൽ നമുക്ക് കുറേ ഈ പറയുന്ന സ്റ്റാഗ്നേഷൻ അവോയ്ഡ് ചെയ്യാം. വെള്ളം കുറയ്ക്കുക, സോളിഡും വെള്ളവും മാക്സിമം സെപ്പറേറ്റ് ചെയ്യുക, വെള്ളത്തിനെ മാക്സിമം അന്നന്ന് യൂട്ടിലൈസ് ചെയ്യുക, അത് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുക. കാരണം ഇതൊരു ലയബിലിറ്റി ആയിട്ട് കാണാതെ ഇത് നമ്മളൊരു ജൈവവളമായിട്ട് സ്മെൽ ഫ്രീ ആയിട്ട് മാറ്റുക എന്നുള്ളതിനുള്ള പല പല കൺസെപ്റ്റുകളുണ്ട്, പല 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 എന്താണ് മോഡേൺ ടെക്നോളജികളുണ്ട്. എനിക്ക് തോന്നുന്നത് നല്ല നല്ല സിസ്റ്റംസ് ഉണ്ട്. പക്ഷെ അത് എത്രോളം കോസ്റ്റ് എഫക്റ്റീവാന്നുള്ളത് നോക്കിയിട്ട് ചെയ്യുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു. Effluent management it should be taken in a positive sense. അത് കേരളത്തിൽ അത് ലാൻഡിൽ അത് യൂസ് ചെയ്യാതെ ഒഴുക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ഈ പന്നി ഫാമിനോട് തന്നെ ആൾക്കാർക്കൊരു എതിർപ്പ് വരുന്നത്. ഈ മണവും മാറ്റാനുള്ള ഇപ്പോൾ പല പല സാധ്യതകളുമുണ്ട്.